P S C advice memo നൽകിയിട്ടും നിയമനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒന്നാം റാങ്കുകാരിയായ യുവതിയുടെ കുത്തിയിരിപ്പ് സമരം. കണ്ണൂർ ജില്ലാ പട്ടികജാതി വികസന വകുപ്പ് ഓഫീസാണ് സൗമ്യ എന്ന യുവതിക്ക് ജോലി നൽകാത്തത്. എന്നാൽ ഒഴിവില്ലാത്തതിനാലാണ് നിയമനം നൽകാത്തത് എന്നാണ് ജില്ലാ പട്ടികജാതി ഓഫീസ് പറയുന്നത്.
കണ്ണൂർ പെരിങ്ങോത്ത് പട്ടികജാതി വികസന വകുപ്പിന്റെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ആയയുടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് പി എസ് സി സൗമ്യയ്ക്ക് ജനുവരി നാലിന് നിയമന ഉത്തരവ് നൽകുന്നത്. പട്ടികയിൽ ഒന്നാം റാങ്കുകാരിയാണ് സൗമ്യ. എന്നാൽ സ്കൂളിൽ കുട്ടികളെത്താത്തതിനെ തുടർന്ന് പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് സ്കൂൾ പട്ടികവർഗ വകുപ്പിന് കൈമാറി. അതോടെ ഒഴിവില്ലാതായി. പക്ഷേ അത് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തില്ല. ജോലിയിൽ പ്രവേശിക്കാനായി സൗമ്യ എത്തിയപ്പോഴാണ് ഒഴിവില്ലെന്നും ജോലി നൽകാൻ നിർവാഹമില്ലെന്നും പട്ടികജാതി വികസന വകുപ്പ് ജില്ലാ ഓഫീസ് അറിയിച്ചത്. ഇതോടെ ജോലിക്കായി മൂന്നാഴ്ചയിലേറെയായി സൗമ്യ ഓഫീസിന് മുന്നിൽ സമരത്തിലാണ്. കേരളത്തിൽ എവിടെ ജോലി ചെയ്യാനും തയ്യാറാണെന്നും അനുകൂല നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സൗമ്യ പറഞ്ഞു.
എസ് സി എന്നാണ്, എസ് സി ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് അഡ്വൈസ് വന്നേക്കുന്നത്. അത് ഇപ്പോൾ ആ സ്ഥാപനം എം ആർ എസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അഡ്വ വേക്കൻസി വിളിച്ചതെന്ന് പറഞ്ഞു. ആ സ്ഥാപനം ഇപ്പോൾ എസ് ടിക്ക് കൈമാറി. അത് കാരണം നിലവിൽ വേക്കൻസി ഇല്ലെന്നാണ് പറയുന്നത്. എനിക്കിവിടുന്ന് എൻ്റെ അഡ്വൈസ് ഡേറ്റ് നാലാം തീയതി ആകുമ്പോൾ കഴിയും. നാലാം തീയതി വരെ പോസ്റ്റിംഗ് ആയിട്ടില്ലെങ്കിൽ, അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയിട്ടില്ലെങ്കിൽ ലീഗലി പോയിട്ട് കോടതിയുടെ തീരുമാനം പ്രകാരം ജോലി മേടിക്കുക.
ഒഴിവില്ലാത്തതിനാലാണ് ജോലി കൊടുക്കാത്തതെന്നാണ് പട്ടികജാതി വികസന വകുപ്പ് ജില്ലാ ഓഫീസർ പറയുന്നത്. നിലവിൽ കാസർഗോഡ് ജില്ലയിൽ ഒരു ഒഴിവുണ്ടെന്നും അവിടെ ജോലി നൽകാൻ ശ്രമിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പട്ടികയിൽ ഒന്നാം റാങ്കുകാരിയായ സൗമ്യ ജോലിക്കായി അലയുമ്പോൾ സൗമ്യയ്ക്ക് ശേഷം റാങ്കുള്ളവർക്ക് മറ്റ് തസ്തികയിൽ നിയമനം നൽകിയിട്ടുണ്ട്. Amrita News, കണ്ണൂർ.